പെട്ടു ഗൈസ്.
ഇത് ഞാൻ ഉണക്കിന്റെ ബുക്കിലെടുത്തേക്കും.
കത്തി കൊടുത്തു ഗായ്സ്. നാളെ നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് വിൽക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ഫ്ലവേഴ്സ് വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നമ്മളൊരു ഫ്ലവർ ഷോപ്പിലാണല്ലേ. നമ്മളിത് നല്ല അടിപൊളി റെഡ് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്.
അതിക്ക് പുലിമേൽ.
അപ്പോൾ ഗായ്സ്, നമ്മളിത് അങ്ങനെ ഫ്ലവേഴ്സ് ഒക്കെ വാങ്ങിയിട്ട് ഇനി പോവുകയാണ്. നമ്മുടെ ഷിഫ് കാക്കു നമുക്ക് പീസ് വാങ്ങി തരാറുണ്ട്. എവിടെയെങ്കിലും കിട്ടും എത്ര സ്നേഹമല്ലേ അളിയന്മാരെ, അല്ലേ?
അതെ, ഹായ്. സെയിം സെയിം ലൈക്ക് മൂന്നെണ്ണം വേണല്ലേ?
എന്താ വർത്താനം വേണ്ടാന്ന് വ്ലോഗ് എടുക്കുമ്പോളേ
വെറും ഷോ, വെറും show. Same.
ഹൈജു നമ്മളെ പഴയ വ്ലോഗ് കാണാണ്. അപ്പോൾ ഈ വ്ലോഗ് കാണാത്തവരൊക്കെ യൂട്യൂബ് എടുത്തിട്ട് കാണാം അല്ലേ?
റൈറ്റ്.
നമ്മളെ പിസ്സ കിട്ടി. ആ എം എം അല്ലേ മിൻഹാജിന തുറക്കേ കാണിച്ചെടുക്ക് പ്രേക്ഷകർക്ക്. ഇതെന്ത് പിസ്സയാണ്?
Chicken pizza,
chicken pizza. ഇതോ എം എൽ എന്ന് പറഞ്ഞത് അങ്ങനെയാണ്.
mix pizza.
ഇത് vlogger Minhaj special pizza.
Yes, ഞാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഉണ്ടാക്കിയാണ്.
Right,
അപ്പോൾ നമുക്ക് ഇങ്ങനെ പിസ്സ വലിച്ചു നോക്കാം. അയ്യോ, ഒന്നും വന്നില്ലേ? വാവ്, അടിപൊളി pizza guys. Guys, one point one ബിക്ക് അടിപൊളി സാധനം കേട്ടോ. ഇത് ഭയങ്കര വെർത്തായിട്ടുള്ളതാണ്. ആ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. സൽമാനിയിലെ ഏതൊരു കട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഉണ്ട്. എന്താ പറയാല്ലേ,
super.
ഇത് നമ്മൾ പിസ്സ കഴിച്ചിട്ട് പോവുകയാണ്. അപ്പം ഇനി നാളെ കാണാം. Hello guys, welcome back guys. അപ്പോൾ നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ വ്ലോഗ് കണ്ടില്ലേ? ഇന്നലത്തെ വ്ലോഗല്ല, നമ്മൾ ഇതിന് മുന്നത്തെ ക്ലിപ്പ് കണ്ടില്ലേ? ഇന്നലെ രാത്രി നമ്മൾ അവർക്ക് ഫ്ലവർ വാങ്ങാൻ പോണതൊക്കെ ആയിട്ട്. അപ്പോൾ ഗസ്റ്റ് ആരാന്ന് നമുക്ക് ഒരു വയ്യെ കാണാം. അപ്പോൾ അത് നമ്മൾ ഓരെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇനി എയർപോർട്ടിൽ പോവാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ വാങ്ങിച്ച ഫ്ലവറൊക്കെ എടുത്തിട്ട് പോവാം. ഫ്ലവർ കണ്ടില്ലേ, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഗൈസ്, നമ്മളെ സ്റ്റേജിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഹായ് അറിയോ?
Hello, good morning.
Hello, good morning. Hi me, നീ വണ്ടി കയറിക്കോളി. കുഞ്ഞുമക്കു അവിടെ
കണ്ണ് കണ്ണിന് കംപ്ലൈൻറ്റ് ചെറുതായിട്ടുണ്ട്.
ഗൈസ്, നമ്മളെ ഷിഫ്റ്റ് കാക്കുരു ഇതാ പോണ്. ഗൈസ്, ഫ്ലൈറ്റ് ഇതാ പോണ്. ഗൈസ്, അങ്ങനെ ഇതാ നമ്മുടെ എയർപോർട്ടിലെത്തി. ഓലെ അവിടെ കണ്ടില്ലേ, ഇനി ഓലെ പിക്ക് ചെയ്യാൻ പോവാണ്. ഇതാ നമ്മുടെ സാലു, സാനു എല്ലാവരും.
എന്താണ് മിഞ്ചുമോനെ എവിടെയാണ്?
ഹലോ ഗൈസ്,
എന്താണ് മിഞ്ചമാൻ നേരെ?
കാക്കുന് ഫ്ലവറൊക്കെ പറഞ്ഞു. സാധനം എത്തിയില്ല, മറ്റേ വണ്ടിയിലാണ് പാർക്കിങ്ങിലെ ഒരു വണ്ടി നിർത്തി. ഗൈസ്, ഇതാ നമ്മുടെ Salu.
Hello MINJA,
Welcome to Bahrain. എന്നിട്ട് Thank you.
nice to meet you.
എന്നാ വാ, എന്നാ സാനു. ഗൈസ്, ടൈമിങ് ചെറുതായിട്ട് പാളി. അപ്പൊ വീഡിയോ ഒക്കെ എന്തെങ്കിലും വേണ്ടേ വിചാരിച്ചിട്ട് റീക്രിയേറ്റ് ചെയ്താണ്. ഗൈസ്, സാലു ഫുള്ള് നാട്ടിലത്തെ തള്ളാണ്.
ആ എന്താ ചെയ്യാ, ഇവിടെ
അതെ അതെ,
നാട്ടിൽ നിന്ന് എന്തിന്റെ തള്ള്
ഒടുക്കത്തെ ചൂടാണ് ഗൈസ്.
നല്ല പുട്ടെന്ന് ഒന്ന് പോന്നിക്കാണോ?
പുട്ട് പോണ.
പുട്ട് പോയിട്ട് ഒന്നും തിന്നിട്ടില്ല.
സങ്കടം പറയണ സാലു.
പാവം സാലു. അപ്പൊ നമ്മളിനി പോകാണ്.
ഇത് ഒറിജിനൽ ഇല്ലേ ഗൈസ്? എനിക്ക് അങ്ങനെ റോസാപ്പൂ കിട്ടി. ഇത് ഞാൻ എന്താ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബഹ്റൈൻക്ക് വന്ന ഓർമ്മക്കായി ഇത് പ്രിസർവ് ചെയ്ത് വെക്കും.
പ്രിസർവ് ചെയ്ത് വെക്കും.
ഇത് ഞാൻ ഉണക്കിന്റെ ബുക്കിൽ എടുത്ത് വെക്കും. അതെ, യെസ്.
അതെ, അതാണ് സ്പിരിറ്റ്.
അതെ, കാക്കു എന്താ പറയാല്ലേ?
ഒന്നുമില്ല, ഒക്കെ കാണാം.
ഗൈസ്, ടൈമിംഗ് ഒക്കെ പാളി ഗൈസ്.
പ്രണയൊക്കെ മൂഞ്ചി.
മൂഞ്ചി ഗൈസ്, മൂഞ്ചി.
എല്ലാവരുടെ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി.
വർത്താനത്തിൽ ആ ട്രാക്ക് കേൾക്കണ്ട, നമ്മൾ ഈ ട്രാക്ക്.
ബെസ്റ്റ് ആയിക്കണ്. എന്റെ കറക്റ്റ് ടൈമിൽ കിട്ടും ചെയ്തു.
ഓലൊക്കെ ച- കഞ്ഞിയും ചോറും കുടിച്ച് കഴിഞ്ഞാൽ നമ്മളെത്തൂല കേട്ടോ.
ഏ, ഞാൻ ഇത് ഞാൻ ഫസ്റ്റ് തന്നെ ഇടും.
അതൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല.
ഫസ്റ്റ് നമ്മള് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇടുമല്ലോ.
മറ്റേ ഇബല് ഈ ബുൾജെറ്റ് ചെയ്യുന്ന പെട്ടു ഗൈസ്, അങ്ങനെ ക്യാപ്ഷൻ.
ഇഫ്കാക്ക് വഴി തെറ്റിയോണ്ട് എയിലൊക്കെ നമ്മളെ കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട്.
ബഹ്റൈൻ കാണിച്ചു തരികയാണ്, വഴി തെറ്റി പോവല്ല, ബഹ്റൈന്റെ ബ്യൂട്ടി കാണിച്ചു തരിക.
അതൊന്നും അതൊന്നും പറയാ.
അതാണ് സാലുവിന് ബഹ്റൈനിൽ നിന്ന് കണ്ടോട്ടെ വിചാരിച്ച്
ഇന്നലെ കറങ്ങണം പറഞ്ഞപ്പോ ഇന്നലെയാണ് കറക്കി എടുക്കുക.
ആ ഇന്നലെയാണ് കറക്കി, ഇനി കറക്കിയിട്ട് റൂം.
ഇന്നലെ കറക്കി കൊടുക്കായിരുന്നില്ലേ കാക്കു?
അത് ഞങ്ങളൊരു പ്രോ പാർക്കിങ്ങിൽ ചെയ്തുകൊണ്ടുള്ള വഴി തെറ്റലാണ്.
ഇത് നമ്മള് സ്ഥലത്തെത്തി. നമ്മള് സാലുവിന് ഡോർ തുറന്നു കൊടുക്കാം. വരൂ, വി ഐ പി ആണ്.
പോര്.
സാലു വരൂ.
ഞാൻ എന്റെ ലുക്കൊക്കെ പോയിക്കണെങ്കിൽ എന്റെ വീടെടുക്കണ്ട.
സാലു ഇത് അങ്ങനെ നമ്മളെ ബാൽക്കണി വ്യൂ ആസ്വദിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ പെട്ടി അൺബോക്സിങ് ആണ്. തല കത്തി എടുത്ത് അൺബോക്സ് ചെയ്യാൻ. അൺബോക്സിങ് ആ കട്ടി പൊളിച്ച് കയറ്. പിന്നെ മറ്റേ ബീഫ് അടിയിൽ ബീഫ് അങ്ങനെ മുറിച്ചൂലേ, അതേപോലെ മുറിച്ചാണ്.
അറക്കല പോ.
വെട്ടിക്ക് പൊളിച്ചാ. വേം പൊളി, വേം പൊളി, വേം പൊളി. ആ
ഒരു കാടിളകി വരുന്നു.
മാങ്ങ ചൂട് പിടിച്ചോണല്ലോ. ആ ചക്കേ
വന്നോ എല്ലാരും? താത്ത കുഞ്ഞു വാ.
കൈ കൈ കൈ.
ഏ.
കുഞ്ഞു കുഞ്ഞുവിനെ ഫുള്ള് എഴുതാൻ എനിക്ക് വയ്യ. അവസാനമായപ്പോ എടുത്ത് സെജിന്റെ ഇത് പൊതിയാൻ കവറുണ്ടേനില്ല. ഏയ് പാപി എവിടെ ചുഫി? അതാ ചുഫി. ആ, ഏയ്.
എല്ലാരും വിരിച്ചിട്ടിരിക്കണോ? ഏ അതാ മറ്റേ പൂവല്ലേ?
നോക്കവിടെ കപ്പൊക്കെ ഉണ്ടേ.
യാ
ഏയ്.
സജിക്കെന്താ? യോ
ഭാവിക്ക് ഒറ്റക്കാട്ടോ.
പിന്നെന്താ സ്കീലം കൊണ്ടൊക്കെ? യാ വായിക്കപ്പോരിയോ?
അപ്പൊ ചിരിച്ചാ
ഏ ജെ സി ബി.
ഒരു സ്വീറ്റ്സാ.
ആരെന്ന്?
ഇതെന്താ കുപ്പിവാള?
കുപ്പിവള.
യാ ജെ സി ബി ഐസു.
ആ, അല്ല പിന്നെ.
അതൊക്കെ അവിടെ ഉണ്ടല്ലേ? ഒക്കെ സെറ്റ് ആക്കിയല്ലേ?
അതാ ഇലുന്റെ ഇലുന്റെ.
ഇതിലൂടെ ഏയ്, റോസാ.
എല്ലാരും ഗിഫ്റ്റ് കിട്ടിയ റങ്കിലാണ് കൈ.
അതെ, മാലട്ടരും മാലട്ടരും ഇലുവിന്.
ഇത് ഗ്രോ.
എന്താണ്?
എമിക്ക് എന്താ കിട്ടിയേ? എമിയെ?
വള മാല.
ഓ പൂക്കി ജുഫി.
മറന്നുപോയോ?
ഞങ്ങള് ഫോർട്ടീൻ ഫോർട്ടീൻ ജനറേഷൻ അറിയില്ല.
അത് ഞങ്ങളെന്ന് പറഞ്ഞാല് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞാണ്, ഞങ്ങൾ എല്ലാം പോകുമ്പോൾ ഞങ്ങള് മറ്റേ അന്തവൈബിലെ ആൾക്കാരെ കാരണം ഞങ്ങളെ
സാരോ അങ്ങനെ വിട്ടോ, എന്നെ
ഓരെ രണ്ടാളും എന്നെ കൂട്ടണ്ട.
ആ, എന്നെ കാക്കൂന് ആരുമില്ല,
കൂട്ടണ്ട.
അതല്ല, എന്നെ കൂട്ടണ്ടാന്ന്.
ആരുമില്ല അത്ര.
കാക്കും കുഞ്ഞുമാക്കും അല്ലേ? കാക്കുണ്ടോ?
അല്ലല്ല, എന്നെ കൂട്ടണ്ട ഞാൻ ആദ്യം പറഞ്ഞത്.
അതാ അതാ കാക്കു മാത്രം കറക്റ്റ് വീഡിയോയില് കിട്ടും ചെയ്തു. എല്ലാരും ചക്ക എന്നാണ് കൈസ്.
ഇന്ന് ചക്ക കൂട്ടാനോ കഞ്ഞിയാക്കിയാലോ?
എന്ത്
മതിയില്ലേ?
അയ്യേ,
നാട്ടിൽ നിന്ന് ആ തന്നെ ഞാൻ വന്നപ്പോൾ തന്നെയാണ് അവസ്ഥ. നാട്ടിൽ നിന്നിട്ട് നാട്ടിലത്തെ അതേ ഫുഡ് പടി. ഇവിടുന്ന് കുറച്ച് വെറൈറ്റി നേരത്തെ തോന്നുന്നു.
എനിക്ക് നെയ്ച്ചോറ് വേണ്ട, എനിക്ക് കുബൂസ്.
രാത്രി പോണം.
സാലും അവിടെ കുബൂസ് കിട്ടൂലല്ലോ. കുബൂസ് കിട്ടണ കറാനേ പോണം.
ഇതല്ല ഞാൻ കണ്ട ബഹ്റൈൻ.
ഭയങ്കര ഒച്ചമണി കേൾക്കണ്ട. എന്താ അവിടെ? എന്താണ് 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 എന്ത്
പ്രേതക്കളി കളിച്ചതാ.
പ്രേതക്കലാണല്ലോ സജിയെ.
അതെ, നമ്മള് ചെറുപ്പത്തിൽ കളിച്ച കളി.
അതെ.
അതുകൊണ്ട് എന്താ പാപിക്കൊന്ന് പോയി ഗോസ്റ്റ് ഹൗസ് കയറണ്ടല്ലോ. ഞാനും ഉണ്ട്.
Ready, one, two, three, start.
പ്രേത നല്ല നാട്ടിൽ നിന്ന് വരുന്ന ചക്ക കൊണ്ട് ചക്കക്കൂട്ടാനും ബീഫും ഒക്കെ നെയ്ച്ചോറും ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ചക്കക്കൂട്ടാൻ? സൂപ്പർ.
പത്ത് ദിവസം പത്ത് ദിവസക്കെല്ലാം.
ഏ എന്നാ തിന്നണ്ട കാര്യം.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഇനി എന്ന് ഞങ്ങൾ ബഹ്റൈനിലെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇടാൻ ഇടുന്നതാണ്.
എന്ന് ഡെയിലി വ്ളോഗ്സ് ഇടുന്ന കാര്യം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ Yes.
ബഹ്റൈൻ എക്സ്പ്ലോർ ചെയ്യാം guys, let's together explore.
Share ചെയ്യുക, പിന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക,
Comment ചെയ്യാം. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അതൊക്കെ സജസ്റ്റ് ചെയ്യാം.
ആ ഒക്കെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.